ഹലോ ഗായ്സ്, ഞാനിപ്പോൾ പോകുന്നത് ഇന്ന് ഒന്നാം തീയതി പാക്കല്ലേ, നാട്ടിൽ പൈസ അയക്കണം. അതിലേക്ക് വേണ്ടി ബാങ്കിലോട്ട് പോവുകയാണ്. ബാങ്ക് നമ്മുടെ വീട്ടിന്റെയൊക്കെ കുറച്ചടുത്ത് തന്നെ, നടന്നാണ് വന്നത്. കണ്ടില്ലേ, ഇവിടെ മൊത്തം കടകളാണ്. കട അത് അല്ല, ബാങ്ക് ഈ സൈഡ് എവിടെയാണ്? ആ അതായിരിക്കും. ബാങ്കിലോട്ട് പോവുകയാണ്. അപ്പോൾ രാത്രി സമയം ഒമ്പതര മണിയായി, നാട്ടിലെ പന്ത്രണ്ട് മണി. അപ്പോഴേ അങ്ങോട്ട് പോവാം ബാങ്കിലോട്ട്. ഇന്ത്യൻ മണി ഒരു റിയാലിന് എത്രയെന്ന് അറിഞ്ഞൂടാ, അതിന് നോക്കണം. ഇതാ ഇതാണ് അൽസമാൻ എക്സ്ചേഞ്ച്.
नहीं दिएगा तो सब लुटु जाएगा ना फिर।
देखो ना, अच्छा रेट का अच्छा हिसाब बोलते देखो।
ये मेरा दोस्त है, अच्छा दोस्त,
अच्छा दिया।
ഇന്ത്യ ഇന്ത്യ
अच्छा रेट देता हूँ,
कौन वो दोस्तों
എത്ര?
हाँ, इतना अच्छा रेट देता हूँ,
मैं बस बोल रहे लेकिन आता इधर है ना।
Bangladesh, Pakistan,
जबरदस्त रेट है, अलजमान देता हूँ आपको।
आप उसको
India,
हाँ, रेट तो अच्छा है, एक बार देखेगा।
Sri Lanka, Pakistan, India. India ഇരുപത്തിരണ്ട് തൊണ്ണൂറ്റിയെട്ട് ഇന്ത്യ മൂല്യം.
हजुर भयो। नेपालको नेपालको
ബ്രാഞ്ചിലേക്ക് അക്കൗണ്ട് നമ്പർ വന്നു ക്യാൻസൽ ആക്കിയിട്ട്
ഒന്നിന് ഇട്ട് നോക്കണം.
ബ്രാഞ്ചിൽ
ഓക്കെ,
ഇവിടെ അക്കൗണ്ട് നമ്പർ ഇനിയും വന്നു.
थर्टी सेभेनै पुग्नु लागेको छ होइन, पाँच पोइन्ट कम।
ആ ഡബിൾ വന്നാ
അക്കൗണ്ട് നമ്പർ ആടെ
हजुर
നമ്മുടെ ബാങ്ക് പൈസ എത്രയാണെന്ന് നമുക്ക്
ബ്രാഞ്ചിലേക്ക് വന്നു.
अहिले नै भोलि नानीलाई चाहियो
കൊടുത്താലേ അറിയാൻ പറ്റും.
കേസ് ചെയ്തത് മറ്റേ നിങ്ങൾ
ആ ആ ആ
छोरीलाई।
നമുക്കിനി ബാങ്കിൽ പൈസ ഇടാം.
कति दिनुपर्छ मैले? त्यही भएर त देखाएको त।
അങ്ങനെ ബാക്കി വാങ്ങിച്ചായി.
कहाँको हो त्यो तपाईँको त्यो मुदी कहाँको
അങ്ങനെ പൈസ കിട്ടു, റെസിപ്റ്റ് കിട്ടി.
बसिरहेको छु।
ഇത് നമ്മുടെ I D പത്താഹയാണ്. ഇനി പൈസ അക്കൗണ്ടിൽ കയറിയിട്ടുണ്ട്, ഇനി ബാക്കി കിട്ടണം.
कहाँको अरे यो मुदी भइसक्यो इधर।
ആ
रुबिन कुमार कार्कीलाई पठाउने तिमी कसलाई सुटी बसिरहेको?
रुबी
അങ്ങനെ ബാങ്കിൽ പൈസ ഇട്ടുകൊണ്ടിരിക്കുകയാണ്.
को यस्ता म अर्काको बुढालाई हेर्ने होइन,
ഇന്ന് ബാങ്കിൽ അക്കൗണ്ടിൽ കയറത്തില്ല, ചിലപ്പോൾ രാവിലെ ആയിരിക്കും കയറുന്നത്.
त्यो नेवारले लान्छ होला मलाई, त्यो पनि काठमाडौँको नेवारले।
അതിൻ്റെ റെസിപ്റ്റൊക്കെ ഒന്ന് ഒപ്പിട്ട് കൊടുത്താലേ നമുക്ക് പോകാൻ പറ്റൂ.
विश्वास छैन, सबै नेवार एउटा हुन्छ।
അങ്ങനെ പൈസ കിട്ടു, ഞാനത് പുറത്തോട്ട് പോവുകയാണ്. ഒരുപാട് കടകളായി. ഞാൻ വന്ന സമയങ്ങളൊക്കെ ഇവിടെ കടകളൊന്നുമില്ല. ഇപ്പോൾ ഇത് പുതിയതായിട്ട് വെച്ച് കെട്ടിയതാണ്, കണ്ടില്ലേ? ഇതൊക്കെ പുതിയ മാളിലാണ്. അങ്ങനെ ഇപ്പം ഞാൻ വീട്ടിലോട്ട് പോവുകയാണ്. നല്ല തണുപ്പായതുകൊണ്ട് സുഖമായിട്ട് നടക്കാം. ദേഹത്ത് കോട്ടൊക്കെ ഇട്ടാണ് വന്നത്, ഇഷ്ടമില്ല, ഭയങ്കര തണുപ്പാണ്. ഡിസംബർ മാസമായില്ല, നല്ല തണുപ്പ് അല്ലേ?
ഇതിലേ അങ്ങ് നടന്ന് അങ്ങോട്ട് വീട്ടിലോട്ട് പോവാം. വീട് കുറച്ചപ്പുറത്ത് തന്നെ. ശരി എന്നാൽ. അപ്പം ഇവിടുത്തെ കാഴ്ചകളെല്ലാം കണ്ടല്ലോ. ഇത് ദോഹയിൽ ഈ ഫാമിലി ഖറാഫ ഫാമിലി പാർക്കിൻ്റെ സൈഡിലാണ് നമ്മുടെ ഖത്തറിൽ. കണ്ടില്ലേ, ഇവിടെയൊക്കെ നല്ല കടകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ശരി എന്നാൽ വീഡിയോ ഇഷ്ടപ്പെട്ട സപ്പോർട്ട് ചെയ്യണം, ലൈക്കും കമൻറ്റും ചെയ്യണം. ഓക്കെ.